Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മച്ചീൻ്റെ ആങ്ങളുടെ രണ്ട് മക്കളെ കല്യാണമാണ്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ അന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അടിപൊളി വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി നിന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട് കുറച്ച് മേലെ ആയിട്ടാണ്, താഴെയാണ് സ്റ്റേജും പന്തലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം രംഗോലി നൈറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ബ്ലാക്കും ഫുൾ ഡ്രസ് കോഡൊക്കെ ആയിരുന്നു, ഒരുപോലത്തെ ഷാളും ഒക്കെ ആയിട്ട്. അപ്പോൾ അമ്മോൻ്റെ രണ്ട് മക്കളെ കല്യാണമാണ്. ഒരാളത് ഞാൻ എത്തിങ്ങാനെ കല്യാണം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലവരുടെ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഏട്ടൻ്റെയും അനിയൻ്റെയും ഒരു ദിവസമാണ് കേട്ടോ അങ്ങനെ കൊണ്ടുവരലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സഖിക്കുട്ടീൻ്റെ തലയൊക്കെ കണ്ടോ, കളറൊക്കെ ഇതായിട്ട് അവളെന്നും പറയുന്ന ഒരു കാര്യമായിരുന്നു കളർ ചെയ്യണം എന്നുള്ളത്. അതെന്തായാലും ഇതിലൂടെ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഒരാൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേരുടെ കല്യാണമാണ് എന്നുള്ളത്. അപ്പോൾ അനിയൻ ഫസ്റ്റ് ഇറങ്ങുകയാണ് കേട്ടോ. ഇവരുടെ നിക്കാഹും കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞതുകൊണ്ട് പെണ്ണിനെ പെട്ടെന്ന് കൂട്ടി വരാൻ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു ഒരുക്കത്തിലാണ്. അപ്പം ദുആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇറങ്ങുന്ന സമയത്തുള്ള ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉഷാറായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ പെണ്ണിനെ കൂട്ടാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഞങ്ങളൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരെ കൂട്ടാൻ പോകാനുള്ളതും പിന്നെ അതുപോലെ തന്നെ ഇവിടെ രാത്രിയാണ് കേട്ടോ കല്യാണം. രണ്ടാളെയും കൂട്ടി വന്നതിന് ശേഷം രാത്രിയാണ് കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ബിസി ആയിരിക്കുമല്ലോ അല്ലേ. ഇന്നത്തെ ദിവസം മൊത്തം എന്ന് പറഞ്ഞ പോലെ കല്യാണമാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഓരോ വണ്ടീൻ്റെ അടുത്ത് എത്തുമ്പോഴും ഇതിലല്ല അതിൽ കയറാം അതിൽ പോയിക്കോളി എന്ന് പറഞ്ഞ് അങ്ങനെ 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 മാറി മാറി ഞങ്ങൾ ഒരു വിധത്തിൽ ഒരു വണ്ടിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാം കേട്ടോ. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഞാൻ എന്നും എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അത് എടുക്കാതൊക്കെ മെയിനായിട്ട് മടി തന്നെ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഓരോരുത്തർ എടുത്ത വീഡിയോ ഒക്കെ ഇങ്ങനെ അയച്ചു തന്നതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് പെണ്ണിനെയും കൂട്ടി തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അടുത്ത ആൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സമയത്തൊന്നും ഞങ്ങൾ എത്തിയിട്ടില്ല. ഞങ്ങൾ താഴെ ഇവരിറങ്ങിയതിന് ശേഷം പിന്നെ അവരുടെ പുറകിൽ പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഓരോരുത്തരെടുത്ത വീഡിയോ ആണ്. രണ്ടുപേരുടെ കല്യാണം ഒരു ദിവസം ആയാലുള്ളൊരു അവസ്ഥയാണല്ലോ അല്ലേ ഇത്. എന്നാലും രസം തന്നെയായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ ബത്തേരിയാണ് പെണ്ണിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ രണ്ടാമത് നമ്മൾ കോട്ടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം എത്ര നേരത്തെ എത്തണമെന്ന് വിചാരിച്ചാലും നമ്മൾ ബത്തേരി പോയി വന്നപ്പോൾ തന്നെ ഏകദേശം സമയം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം അസർ ബാങ്കൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൻ്റേത് നിക്കാഹും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
മാറില്ല മക്കളെ, ഞാനിപ്പോ വീകും. അജി എണീച്ചാ പൊന്തിച്ചെടുക്കേ.
അങ്ങനെ ഇവിടെ എത്തി പിന്നെ പെണ്ണിനെയൊക്കെ ഒരുക്കി മഹറിടലും കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് നമ്മൾ ബത്തേരിയിൽ നിന്നാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ പിന്നെ കോഫിയും പിന്നെ അതുപോലെ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ പെണ്ണിനെ കൊണ്ടാവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടെ ഉള്ളവരും കുട്ടികളൊക്കെ ആയിട്ട് ഡാൻസും കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം അങ്ങനെ കണ്ടു നിന്നു. പിന്നെ പെണ്ണിനെയും കൂട്ടി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം രണ്ടുപേരും ഒരുപോലെയൊക്കെ ഒരുങ്ങി അങ്ങനെ ഇറങ്ങുന്നത് കാണാൻ തന്നെ മാഷാ അല്ലാ നല്ല രസം തന്നെയാണ് അല്ലേ. അപ്പം നമുക്കെല്ലാവർക്കും കൂടിയിട്ട് ഇവർക്ക് ലൈഫ് ലോങ് നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം അല്ലേ.
ഒപ്പരവാ മക്കളെ, ഇതൊന്ന് കറുത്തും കൊണ്ട്.
അങ്ങനെ ദാ പെണ്ണ് മണവാട്ടികളും മണവാളന്മാരും ഒക്കെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
ആ നിങ്ങളിങ്ങനെ വയ്ക്കോ. ഫസ്ന അജു ഓളെ കൂട്ടിട്ട് വാ.
ഓരോരുത്തർ കയറിയാൽ തിരക്കൊന്നും.
അങ്ങനെ മണവാട്ടികളൊക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ വീട്ടിലേക്ക് കയറ്റുകയാണ് അവരെ രണ്ടുപേരെയും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ രാത്രിയാണ് കല്യാണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് എല്ലാവരും താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. താഴെയാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ പന്തലും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഒരു മണവാളൻ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും എന്നുള്ളത് കൊണ്ട് ഞാൻ അത് ഫുള്ളായിട്ട് കേൾപ്പിക്കുന്നില്ല കേട്ടോ. മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കുറച്ച് ഭാഗം മാത്രം ജസ്റ്റ് നമ്മളൊരു വീഡിയോ ഇടുമ്പം അവനൊരു പാട്ടൊക്കെ പാടിയതല്ലേ, അപ്പോൾ ആ ഒരു കുറച്ച് ഭാഗമെങ്കിലും എല്ലാവരും ഒന്ന് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മെയിനായിട്ടുള്ള കാര്യമാണല്ലോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി മന്തിയും ബീഫ് ബിരിയാണിയും ഒക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ആ വശത്തുള്ള ഒരു വീഡിയോ ഒന്നും കൂടുതലായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇതാ കല്യാണത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു വിശേഷങ്ങൾ വീഡിയോ ആക്കിയത് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ മി അർഷിത, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.